വയനാട് DCC ട്രഷറർ എൻഎം വിജയന്റെ ആത്മഹത്യയിൽ പുതിയ വെളിപ്പെടുത്തൽ. അനധികൃത നിയമനത്തിന് I C Balakrishnan എംഎൽഎയും DCC നേതൃത്വവും പട്ടിക നൽകിയിരുന്നതായി ബത്തേരി അർബൻ ബാങ്ക് മുൻ ചെയർമാൻ ഡോക്ടർ സണ്ണി ജോർജ്. 17 നിയമനത്തിന് സമ്മർദ്ദം ചെലുത്തി. ഇതിനായി മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. പരീക്ഷയിൽ പങ്കെടുക്കാത്തവരും പട്ടികയിലുണ്ടായിരുന്നു. മെറിറ്റ് പ്രകാരമാണ് താൻ നിയമനം നൽകിയതെന്നും അദ്ദേഹം പറയുന്നു.
റാങ്ക് ലിസ്റ്റ് തന്ന് ഒരു മൂന്നാൽ ദിവസം കഴിഞ്ഞപ്പോൾ അന്നത്തെ DCC പ്രസിഡന്റും എംഎൽഎയും ആയിരുന്ന ശ്രീ IC Balakrishnan ഒരു എമർജൻസി മീറ്റിംഗ് കൊളത്തപ്പാറ വെച്ച് കൂടി. ആ മീറ്റിങ്ങിൽ എന്നോടുകൂടെ പങ്കെടുക്കണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തു. ആ മീറ്റിങ്ങിൽ വേറെ അജണ്ടകളൊന്നും ഉണ്ടായിരുന്നില്ല. ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു അജണ്ട അർബൻ ബാങ്കിലെ അപ്പോയിന്റ്മെന്റിൽ ഈ നമ്മുടെ കോൺഗ്രസ്സുകാർക്ക്, അതായത് എല്ലാ പാർട്ടിക്കാരും പറയുന്നത് തന്നെയാണ് അതെങ്കിൽ പോലും ആ കോൺഗ്രസ്സുകാർക്ക് നമ്മൾ അപ്പോയിന്റ്മെന്റ് കൊടുക്കണം, അത് നിർബന്ധമായി നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു 17 പേരുടെ പേരോളം എനിക്ക് പറഞ്ഞു തന്നു, അവരിൽ നിന്ന് അപ്പോയിന്റ്മെന്റ് കൊടുക്കണമെന്ന്. ഞാൻ കൊടുക്കാമെന്നോ കൊടുക്കില്ല എന്ന് പറഞ്ഞില്ല. കാരണം ഞാൻ ഈ ലിസ്റ്റ് പഠിച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ഞാൻ വന്ന് ആ ലിസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും അതിലെ ആർക്കും അപ്പോയിന്റ്മെന്റ് കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു.